ഒന്ന് ആലോചിച്ചു നോക്കൂ, പത്ത് വർഷം തുടർച്ചയായി ട്രേഡിംഗിൽ പണം നഷ്ടപ്പെടുന്നു. എന്നിട്ടും തളരാതെ എങ്ങനെയാണ് ഒരാൾക്ക് സ്ഥിരമായി ലാഭം കൊയ്യുന്ന ഒരു പ്രൊഫഷണലായി മാറാൻ പറ്റുന്നത്? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഷിജുമോൻ ആന്റണി എന്നൊരു ട്രേഡറുടെ അത്തരമൊരു യാത്രയെക്കുറിച്ചാണ്. പക്ഷേ ഈ യാത്രയുടെ തുടക്കം ഒട്ടും വിജയകരമായിരുന്നില്ല കേട്ടോ. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ കേട്ടാൽ മതി ആ നഷ്ടത്തിന്റെ ആഴം മനസ്സിലാക്കാൻ. ഞാനൊരു പരാജിതനായിരുന്നു. ഒരു സ്റ്റോക്കിൽ നിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വലിയൊരു ലാഭം, കൂടെ കയ്യിലുണ്ടായിരുന്ന മൂലധനം എല്ലാം വെറും നാലോ അഞ്ചോ മാസം കൊണ്ട് ഓപ്ഷൻ ട്രേഡിംഗിൽ പോയി കിട്ടി. അപ്പോൾ ചോദ്യം ഇതാണ്, പത്ത് വർഷത്തെ തുടർച്ചയായ നഷ്ടത്തിൽ നിന്ന് ഒരാൾക്ക് എങ്ങനെ കരകയറാൻ പറ്റും? നമുക്ക് ഷിജുമോന്റെ ആ യാത്രയുടെ ഓരോ ഘട്ടങ്ങളായിട്ടൊന്ന് നോക്കാം. ഒറ്റ രാത്രി കൊണ്ട് കിട്ടിയ ഒരു വിജയമായിരുന്നില്ല ഇത്. കഥ തുടങ്ങുന്നത് രണ്ടായിരത്തിൽ കോളേജിൽ പഠിക്കുമ്പോഴാണ്. അന്ന് തുടങ്ങിയ ചെറിയ ട്രേഡുകളൊക്കെ നഷ്ടത്തിലായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഒൻപതിൽ ഒരു സ്റ്റോക്കിൽ നിന്ന് വലിയൊരു ലാഭം കിട്ടി. പക്ഷേ ഓപ്ഷൻ ട്രേഡിംഗിന്റെ അപകടമറിയാതെ മാസങ്ങൾക്കുള്ളിൽ അതെല്ലാം വെള്ളത്തിലായി. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള ആ എട്ട് വർഷം ശരിക്കും പറഞ്ഞാൽ ഒരു റോളർ കോസ്റ്റർ റൈഡായിരുന്നു. ലാഭം കിട്ടും, അത് മുഴുവനും പോകും. ഈയൊരു സൈക്കിൾ തുടർന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ സമയത്ത് വീണ്ടും ഒരു വലിയ ലാഭം. പക്ഷേ കഥ അവിടെയും തീർന്നില്ല. ഒരു വർഷം തികയും മുന്നേ ആ ലാഭത്തിന്റെ എഴുപത് ശതമാനവും പോയി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപതിലാണ് ആ ടേണിംഗ് പോയിന്റ് വരുന്നത്. അപ്പോഴാണ് അദ്ദേഹം ആ വലിയ സത്യം തിരിച്ചറിയുന്നത്. ട്രേഡിംഗിൽ ജയിക്കാൻ ഏറ്റവും പ്രധാനം നമ്മുടെ മൂലധനം സംരക്ഷിക്കുന്നതാണ്. ഇവിടെയാണ് നമ്മൾ പലരും ശ്രദ്ധിക്കാത്തൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്. ഇത്രയും വർഷം തുടർച്ചയായി നഷ്ടം വന്നിട്ടും എങ്ങനെ അദ്ദേഹം പിടിച്ചുനിന്നു? അതിനൊരു കാരണമുണ്ട്. ഈ കാലമത്രയും അദ്ദേഹത്തിന് സ്ഥിരമായി ശമ്പളം കിട്ടുന്ന ഒരു ഫുൾ ടൈം ജോലിയുണ്ടായിരുന്നു. ആ ജോലിയിൽ നിന്നുള്ള വരുമാനമാണ് സത്യത്തിൽ അദ്ദേഹത്തിന്റെ ട്രേഡിംഗ് പരീക്ഷണങ്ങൾക്ക് ഫണ്ട് ചെയ്തതും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയതും. അപ്പോ ഇത്രയും വർഷത്തെ പരീക്ഷണങ്ങൾക്കും നഷ്ടങ്ങൾക്കും ശേഷം അദ്ദേഹം കണ്ടെത്തിയ ആ വിജയരഹസ്യം എന്തായിരിക്കും, അല്ലേ? നമ്മളൊക്കെ വിചാരിക്കും നൂറുകണക്കിന് ഇൻഡിക്കേറ്ററുകളോ എന്തെങ്കിലും സങ്കീർണമായ സ്ട്രാറ്റജിയോ ആയിരിക്കുമെന്ന്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, അതൊന്നുമല്ലായിരുന്നു. നഗ്നനേത്രങ്ങൾ കൊണ്ടുള്ള ചാർട്ട് എന്ന വളരെ ലളിതമായൊരാശയമായിരുന്നു ആ രഹസ്യം. അപ്പോ ഒരു മാർക്കറ്റ് മുകളിലേക്കാണോ താഴേക്കാണോ പോകുന്നത് എന്ന് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാം? ഇതിന് വല്ല രഹസ്യ ഫോർമുലയുണ്ടോ? എല്ലാ ട്രേഡർമാരും കരിയറിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തലപുകഞ്ഞ് ആലോചിക്കുന്നൊരു ചോദ്യമാണിത്. സാധാരണ ട്രേഡർമാർ എന്തു ചെയ്യും? അവരുടെ ചാർട്ടുകൾ നോക്കിയാൽ കാണാം, ബോളിഞ്ചർ ബാൻഡ്സ്, മൂവിംഗ് ആവറേജസ്, അങ്ങനെ ഒരുപാട് ഇൻഡിക്കേറ്ററുകൾ കൊണ്ട് നിറഞ്ഞിരിക്കും. എന്നാൽ ഷിജുമോന്റെ രീതി നേരെ തിരിച്ചാണ്. അദ്ദേഹം പറയുന്നത് ഇത്രയുള്ളൂ: ഒരു ക്ലീൻ ഡെയിലി ചാർട്ട് എടുക്കുക. ആ ചാർട്ടിലെ വില നിങ്ങളുടെ സ്ക്രീനിന്റെ ഇടത് താഴെ നിന്നോ വലത് മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ സംശയിക്കേണ്ട, അതൊരു അപ് ട്രെൻഡാണ്. അതെ, അത്ര സിമ്പിളാണ് മാർക്കറ്റിന്റെ അടിസ്ഥാനപരമായ ദിശ കണ്ടുപിടിക്കാൻ.
പക്ഷേ ഈ ലാളിത്യം എന്ന് പറയുന്നത് ഒരു ഉപരിപ്ലവമായ കാര്യമല്ല കേട്ടോ. ഇതിന് പിന്നിൽ വിപണിയെ ചലിപ്പിക്കുന്ന മൂന്ന് അടിസ്ഥാന ശക്തികളെക്കുറിച്ചുള്ള വ്യക്തമായൊരു ധാരണയുണ്ട്. അതായത് ഓരോ ടൈം ഫ്രെയിമിലും വിപണിയെ നിയന്ത്രിക്കുന്നത് വെവ്വേറെ ഘടകങ്ങളാണ്. വിപണിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ഈ മൂന്ന് കാര്യങ്ങളെ ചുറ്റിപ്പറ്റിയാണ്. ഒന്നാമത്തേത് ഷോർട്ട് ടേം, അതായത് മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾ. ഈ സമയത്ത് മാർക്കറ്റിനെ ചലിപ്പിക്കുന്നത് മറ്റു ട്രേഡർമാരുടെ പൊസിഷനുകളാണ്. ഇനി കുറച്ചുകൂടി വലിയൊരു കാലയളവ്, അതായത് ദിവസങ്ങളോ മാസങ്ങളോ എടുത്താൽ അവിടെ കളി നിയന്ത്രിക്കുന്നത് ലിക്വിഡിറ്റിയാണ്, വിപണിയിലേക്ക് എത്ര പണം വരുന്നു പോകുന്നു എന്നത്. എന്നാൽ നമ്മൾ വർഷങ്ങൾ നീണ്ട ലോങ് ടേമിലേക്ക് നോക്കിയാലോ? അവിടെ വിലയെ തീരുമാനിക്കുന്നത് കമ്പനികളുടെ അടിസ്ഥാനപരമായ ക്വാളിറ്റിയും പ്രകടനവുമാണ്. ഓക്കെ, അപ്പോ അദ്ദേഹത്തിന്റെ ടെക്നിക്കുകളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. പക്ഷേ ഷിജുമോന്റെ അഭിപ്രായത്തിൽ ട്രേഡിംഗിലെ യഥാർത്ഥ കളി നടക്കുന്നത് ചാർട്ടിലല്ല, നമ്മുടെ തലയ്ക്കകത്താണ്. അതായത് സ്ട്രാറ്റജിയേക്കാൾ എത്രയോ പ്രധാനമാണ് സൈക്കോളജി. ഒരുപക്ഷേ ഈ മുഴുവൻ വിശകലനത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം ഇതായിരിക്കും. അദ്ദേഹം പറയുന്നു, പണത്തെ നിങ്ങൾ ഒരു ഗെയിമിലെ സ്കോർ പോലെ കണക്കാക്കണം. എന്തുകൊണ്ടാണെന്നറിയോ? കാരണം നിങ്ങൾ പണത്തെക്കുറിച്ച് എത്രത്തോളം ടെൻഷൻ അടിക്കുന്നുവോ അത്രത്തോളം തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയും കൂടും. പണത്തിൽ നിന്ന് വൈകാരികമായി ഒരകലം പാലിക്കുന്നത് ശരിയായ തീരുമാനങ്ങളെടുക്കാൻ നിർണായകമാണ്. അപ്പോൾ എന്താണ് ഈ വിജയിയുടെ മാനസികാവസ്ഥ? കുറച്ച് നിയമങ്ങളുണ്ട്. ഒന്നാമത്തേത്, നഷ്ടം വന്നാൽ അത് പെട്ടെന്ന് കട്ട് ചെയ്യുക. പക്ഷേ ലാഭത്തിലുള്ള ട്രേഡാണെങ്കിലോ അതിനെ പരമാവധി ഓടാൻ വിടുക. രണ്ടാമത്തേത് ക്ഷമ. ഏറ്റവും നല്ല ട്രേഡിനായി കാത്തിരിക്കാനുള്ള ക്ഷമ. ആ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ അതതിന്റെ ലക്ഷ്യത്തിലെത്താൻ കാത്തിരിക്കാനുള്ള ക്ഷമ. മൂന്നാമത്തെ പോയിന്റ് ഇതാണ്, നിങ്ങളുടെ പി ആൻഡ് എൽ സ്റ്റേറ്റ്മെന്റ് നോക്കിയല്ല ട്രേഡ് ചെയ്യേണ്ടത്, മാർക്കറ്റിനെ നോക്കിയാണ്. ഒരു ട്രേഡിൽ നിന്ന് എപ്പോൾ ഇറങ്ങണമെന്ന് തീരുമാനിക്കേണ്ടത് മാർക്കറ്റാണ്, നിങ്ങൾക്കിപ്പോൾ എത്ര ലാഭമുണ്ട് എന്നതിനെ അടിസ്ഥാനമാക്കിയല്ല. വിജയിക്കുന്ന ട്രേഡുകളിൽ ക്ഷമയോടെ ഇരിക്കുന്നതിന്റെ പ്രാധാന്യം പറയാൻ ഷിജുമോൻ എപ്പോഴും ട്രേഡിംഗ് ലോകത്തെ ഇതിഹാസമായ ജെസ്സി ലിവർമോറിന്റെ ഒരു വാചകം ഓർമ്മിപ്പിക്കാറുണ്ട്. എന്റെ ചിന്തയല്ല എന്നെ സമ്പന്നനാക്കിയത്, എന്റെ ഇരിപ്പാണ് എന്നെ സമ്പന്നനാക്കിയത്. ഇവിടെ ഇരിപ്പ് എന്ന് പറഞ്ഞാൽ ലാഭത്തിലുള്ള ഒരു ട്രേഡിൽ നിന്ന് ധൃതി പിടിച്ച് പുറത്തു ചാടാതെ ക്ഷമയോടെ കാത്തിരിക്കാനുള്ള കഴിവ്, അതാണ്. ഈ പറഞ്ഞ സൈക്കോളജിക്കൽ സ്ട്രെങ്ത് ഒക്കെ എങ്ങനെ പ്രാവർത്തികമാക്കാം? വെറുതെ വിചാരിച്ചാൽ മതിയോ? പോരാ. അവിടെയാണ് റിസ്ക് മാനേജ് ചെയ്യാനും ഭയമില്ലാതെ ട്രേഡ് ചെയ്യാനും വ്യക്തമായൊരു സിസ്റ്റം ആവശ്യമായി വരുന്നത്. അദ്ദേഹത്തിന്റെ മൂലധനം സംരക്ഷിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിയമം ഇതാണ്. നിങ്ങളുടെ മുഴുവൻ ട്രേഡിംഗ് ക്യാപിറ്റലിന്റെയും വെറും പത്ത് ശതമാനം മാത്രമേ ട്രേഡിംഗ് അക്കൗണ്ടിൽ ഇടാവൂ. എന്തിനാണിത്? ഇത് വളരെ സിമ്പിളാണ്. ഏതെങ്കിലും ഒരു മോശം ദിവസം കൊണ്ട് നിങ്ങളുടെ മുഴുവൻ പണവും നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയിൽ നിന്ന് ഇത് നിങ്ങളെ സംരക്ഷിക്കും.
അപ്പോ അദ്ദേഹം എപ്പോഴാണ് ഓപ്ഷൻസ് വാങ്ങുന്നത്, എപ്പോഴാണ് വിൽക്കുന്നത്? അതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. മാർക്കറ്റിന്റെ ദിശയെക്കുറിച്ച് അദ്ദേഹത്തിന് എത്രത്തോളം ഉറപ്പുണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും അത്. മാർക്കറ്റിൽ വലിയൊരു കുതിച്ചുചാട്ടം, അതായത് എക്സ്ട്രീംലി ബുള്ളിഷ്, അല്ലെങ്കിൽ വലിയൊരു വീഴ്ച, അതായത് എക്സ്ട്രീംലി ബിയറിഷ് ഉറപ്പാണെങ്കിൽ അദ്ദേഹം ഓപ്ഷൻസ് വാങ്ങും. എന്നാൽ അത്ര ഉറപ്പില്ല, ഒരു ചെറിയ ചലനം മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്നാണെങ്കിൽ അദ്ദേഹം ഓപ്ഷൻസ് വിൽക്കുകയാണ് ചെയ്യുക. അവസാനമായി അദ്ദേഹത്തിന്റെ ഈ മുഴുവൻ തത്വങ്ങളെയും നമുക്ക് മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളുള്ള ഒരു മന്ത്രമായിട്ട് ചുരുക്കാം. സ്റ്റെപ്പ് ഒന്ന്, മാർക്കറ്റിന്റെ ദിശ എങ്ങോട്ടാണെന്ന് വ്യക്തമായി തിരിച്ചറിയുക. സ്റ്റെപ്പ് രണ്ട്, നിങ്ങൾക്ക് എത്രമാത്രം റിസ്ക് താങ്ങാൻ പറ്റുമെന്ന് കൃത്യമായി മനസ്സിലാക്കുക. സ്റ്റെപ്പ് മൂന്ന്, ആ റിസ്കിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു തരി പോലും ഭയമില്ലാതെ ട്രേഡ് ചെയ്യുക. ഇതെല്ലാം നമ്മളെ അവസാനത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾ ട്രേഡ് ചെയ്യുന്നത് എന്തിനാണ്? എപ്പോഴും മാർക്കറ്റിലുണ്ടാകണം, ചെറിയ ലാഭം കിട്ടിയാൽ മതിയെന്നാണോ? അതോ ഏറ്റവും മികച്ച പെർഫെക്റ്റ് അവസരം വരുന്നതുവരെ എത്ര നാൾ വേണമെങ്കിലും ക്ഷമയോടെ കാത്തിരിക്കാനുള്ള അച്ചടക്കം നിങ്ങൾക്കുണ്ടോ? ഷിജുമോന്റെ യാത്ര നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ചോദ്യത്തിനുള്ള നിങ്ങളുടെ ഉത്തരം ഒരുപക്ഷേ നിങ്ങളുടെ ട്രേഡിംഗ് കരിയറിന്റെ ഭാവിയെ തന്നെ നിർണയിച്ചേക്കാം.